നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. അവസാന റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ ഇറാൻ ആണവ സമ്പുഷ്ടീകരണ രാജ്യം ആയി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം ശനിയാഴ്ച ഇറാനിൽ ഒരു സ്ഫോടനമുണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഭൂകമ്പം പോലുള്ള പ്രകമ്പനം പോലുള്ള ഒരു പ്രകമ്പനം റിപ്പോർട്ട് ചെയ്തതായിട്ട് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അത് എന്താണ്, ഭൗമോപരിതലത്തിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം താഴ്ചയിലായിരുന്നു. എന്ന് വെച്ചാൽ അതൊരിക്കലും ഭൂകമ്പമല്ല. കാരണം ഭൂകമ്പമാണെങ്കിൽ അത് കുറച്ചുകൂടി താഴെ 10 കിലോമീറ്ററിൽ താഴെയൊക്കെയാണ് പ്രകമ്പനത്തിൻ്റെ അളവ് രേഖപ്പെടുത്തേണ്ടത്. പക്ഷേ ഇത് വെറും 10 കിലോമീറ്റർ താഴെ മാത്രമാണ് ഭൂകമ്പത്തിൻ്റെ അളവ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇത് ഇറാൻ നടത്തിയ ആണവ എന്താണ് അവരുടെ ആണവ ബോംബുകൾ എത്രത്തോളം സക്സസ്ഫുള്ളാണ് എന്ന് പരീക്ഷിച്ചതായിരിക്കും എന്നാണ് അമേരിക്കൻ ഏജൻസികളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇറാൻ ഒരു ആണവ ശക്തിയായി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറാൻ ഏകദേശം 60%-ലധികം യുറേനിയം സമ്പുഷ്ടീകരണം നടത്തി, ഇനി ആഴ്ചകൾ മതിയാകും അവർ സമ്പൂർണ്ണമായൊരു ആണവ ബോംബുകൾ നിർമ്മിക്കുന്ന ഘട്ടത്തിലേക്ക് എത്താനെന്നാണ്. പക്ഷേ അത് അമേരിക്കയൊക്കെ റിപ്പോർട്ട് ചെയ്തത് ഏകദേശം ഒരു വർഷത്തിന് മുമ്പായിരുന്നു. അതിനുശേഷമാണ് ഹമാസും ഇസ്രായേലുമായിട്ടൊക്കെയുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ ശനിയാഴ്ച ഇറാനിലുണ്ടായ ഭൂചലനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭൂചലനമല്ല, മറിച്ച് ഇറാൻ നടത്തിയ ആണവ പരീക്ഷണം എത്രത്തോളം അവസാന ഘട്ടം എത്രത്തോളം ആ ആണവ ബോംബുകൾ മാരകമാണ് എന്ന് പരീക്ഷിച്ചതാണ് എന്ന രീതിയിലാണ് അമേരിക്കൻ ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവർ പറയുന്നത് ഇത് ഭൗമോപരിതലത്തിൽ നിന്ന് വെറും 10 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ചലനം നടന്നിരിക്കുന്നത് എന്നാണ്. ഭൂകമ്പമാണെങ്കിൽ അങ്ങനെയല്ല, കുറച്ചുകൂടി താഴെയാണ് ഇതിൻ്റെ പ്രകമ്പനം റിപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. ഇതേ സമയത്ത് തന്നെ ഇസ്രായേലിൽ ഒരു ചലനം, ഭൂചലനം ഉണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഇത് കഴിഞ്ഞിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇസ്രായേലിലുണ്ടായത് യഥാർത്ഥ ഭൂചലനവും പക്ഷേ ഇറാനിലുണ്ടായത് അവർ ആണവ സമ്പുഷ്ടീകരണം നടത്തിയ ആണവ ബോംബ് പരീക്ഷിച്ചതുമാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുണ്ട്, ഇത് ഷദാദ് എന്ന് പറയുന്ന സ്ഥലത്താണ്, പട്ടണത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ടെഹ്റാനിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്ററുകൾക്കുള്ളിലാണ്, 100 കിലോമീറ്റർ ദൂരെയാണ്. ഇതിൻ്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് രണ്ടു രാജ്യങ്ങളും ആണവ രാജ്യങ്ങളായ സ്ഥിതിക്ക് ഇറാൻ ഇസ്രായേൽ ഒരു യുദ്ധം ഉണ്ടായാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും എന്ന് തന്നെയാണ്. ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെ നവംബർ 5 വരെ ആക്രമിക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കാരണം നവംബറിൽ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഡൊണാൾഡ് ട്രംപിനാണ് ഇപ്പോൾ ഇവിടെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമുള്ളത്. കമല ഹാരിസിനെ പരാജയപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ് അവിടെ അമേരിക്കൻ പ്രസിഡൻ്റ് ആകുകയാണെങ്കിൽ കൂടുതൽ ഇസ്രായേൽ അനുകൂല സാഹചര്യങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്നു കൂടിയുണ്ട്, ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡൻറ്റുമായിട്ട് വളരെ സൗഹൃദത്തിലാണുള്ളത്. ഒരുപക്ഷെ ഉക്രൈനിൽ റഷ്യക്കെതിരെ ഉക്രൈനെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയുടെ നിലപാട് മാറ്റമുണ്ടാകും. മാറ്റമുണ്ടാകുകയാണെങ്കിൽ റഷ്യ ഇപ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നത് മാറുവാൻ സാധ്യതയുണ്ട്. കാരണം റഷ്യ ഇപ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ റഷ്യക്കെതിരായിട്ട് യുദ്ധം ചെയ്യുവാൻ പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയൊക്കെ ആയുധങ്ങൾ കൊടുക്കുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇറാൻ പശ്ചിമേഷ്യയിൽ ഇറാന് അനുകൂലമായ റഷ്യ പശ്ചിമേഷ്യയെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ പുതിയ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ റഷ്യൻ നിലപാടുകളിൽ, അമേരിക്കയുടെ റഷ്യൻ നിലപാടുകളിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ബോറിസ് യെൽറ്റ്സിൻ റഷ്യൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. കാരണം റഷ്യയിൽ വന്ന് പതിക്കുന്ന ഒരുപാട് മിസൈലുകളിൽ, ആയുധങ്ങളിലൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളുടെ, അമേരിക്കയുടെയൊക്കെ പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് രാജ്യങ്ങളുടെ മിസൈലാണോ റഷ്യൻ പട്ടാളക്കാർക്കെതിരെ പതിക്കുന്നത് ആ രാജ്യങ്ങൾക്കെതിരെ ആക്രമിക്കും എന്ന ഒരു ഭീഷണി റഷ്യൻ പ്രസിഡൻറ്റ് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയൊക്കെ റഷ്യയുമായിട്ട് ഒരു കോംപ്രമൈസിലെത്താൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഡൊണാൾഡ് ട്രംപ് നവംബറിൽ അധികാരത്തിലെത്തിയാൽ, അമേരിക്കയിൽ അധികാരത്തിലെത്തിയാൽ അത് റഷ്യയും അമേരിക്കയും തമ്മിൽ കൂടുതൽ ഊഷ്മളമായൊരു ബന്ധത്തിലേക്ക് പോവുകയും റഷ്യ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടുകൾ മാറ്റമുണ്ടാകുകയും ചെയ്യുമെന്നാണ് ഇറാൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഒരുപക്ഷെ നവംബർ വരെ അവർ വെയിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നവംബറിൽ ലോകക്രമം ഒന്നുകൂടി മാറും എന്നാണ് വിശ്വാസം. പക്ഷേ റഷ്യയുടെ ഒരു ശക്തമായ ഭീഷണി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം റഷ്യയിലേക്ക് പതിക്കുന്നത് ഏത് രാജ്യത്തിൻ്റെ മിസൈലാണോ ഉക്രൈനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ രാജ്യങ്ങളാണോ റഷ്യയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത്, ആ രാജ്യങ്ങളെ റഷ്യ ആക്രമിക്കും എന്നൊരു ഭീഷണിയുണ്ട്. അത് ചിലപ്പോൾ ഈ സമയത്ത് ഇറാൻ അനുകൂലമായി മാറാമെങ്കിലും പക്ഷേ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ റഷ്യയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മാറ്റം വരും. കാരണം അദ്ദേഹം ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഉക്രൈന് കൊടുക്കുന്ന ധനസഹായങ്ങൾ അത് അമേരിക്കയുടെ ക്ഷേമ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉള്ള പൈസയാണെന്ന്. അപ്പോൾ അവിടെ ഒരു മാറ്റമുണ്ടായാൽ ഇറാൻ അനുകൂലമായ റഷ്യയുടെ നിലപാടുകളിൽ മാറ്റമുണ്ടാകും എന്നതാണ് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ ഫലസ്തീനിലെ കൂട്ടക്കൊലകൾ തുടരുകയാണ് എന്ന് പറയാം. കാരണം മിക്കപ്പോഴും ലക്ഷ്യം വെക്കുന്നത്, ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് കുട്ടികളെയാണ് എന്നതാണ് ഏറ്റവും പരിതാപകരം. 42,000-ൽ പരം ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 17,000-ൽ പരം ആളുകളും കുട്ടികളാണ്. ഗർഭപാത്രങ്ങളെയും കുട്ടികളെയുമാണ് ലക്ഷ്യം വെക്കുന്നത്. അത് 250-ൽ പരം ആളുകളെന്ന് വെച്ച് 250-ൽ പരം ആളുകളെന്ന് വെച്ചാൽ വെറും 1ഉം 2ഉം വയസ്സിന് ഇടയിലുള്ള കുട്ടികളെയാണ്. ആകെ 42,000 പേര് മരിച്ചിട്ടുള്ളതിൽ അതിൽ 17,000 പേരും കുട്ടികളാണ്, ശൈശവ ദിശയിലുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ലോകത്തെവിടെയും ഫാസിസ്റ്റുകളും സയണിസ്റ്റുകളും ലക്ഷ്യം വയ്ക്കുന്നത് ചെറിയ കുട്ടികളെ ആയിരിക്കും. കാരണം വളർന്നു വന്ന് അവർ ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കരുത് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവരെപ്പോഴും കുട്ടികളെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇനി കുട്ടികൾ വളർന്നു വന്നായിരിക്കുമല്ലോ പാലസ്തീനിൻ്റെ വിമോചന സമരങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത്. അപ്പോൾ അത് തടയുക എന്ന ലക്ഷ്യത്തിലാണ് അവർ കുട്ടികളെ ലക്ഷ്യം വയ്ക്കുന്നത്. നമുക്ക് യുദ്ധരഹിതമായ നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങാം. പരമപ്രധാനം പാലസ്തീൻ്റെ മോചനമാണ്. പാലസ്തീനും ഇസ്രായേലും പരസ്പരം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഫോർമുലയുടെ മാത്രമേ ഇതിന് സമാധാനമുണ്ടാകൂ. എൻ്റെ സംസാരവും വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.